ബിനിൽ, ആ സാഹചര്യത്തിൽ ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ട്. നിലവിൽ പുൽപ്പള്ളി പഞ്ചായത്തിൽ ഇന്നും നാളെയും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവിറങ്ങുകയും അതിൻ്റെ മുന്നറിയിപ്പുകൾ വരികയും ചെയ്തിട്ടുണ്ട്. ആ മുന്നറിയിപ്പ് വാഹനം കടന്നു വന്ന ഘട്ടത്തിൽ തന്നെ കൂക്കുവിളികളോട് കൂടിയാണ് ആളുകൾ അതിനെ സ്വീകരിച്ചത്. ഇനി ബിനിൽ ചോദിച്ച ചോദ്യത്തിലേക്ക് വന്നാൽ ആ ഒരു 56-ൽ ഇന്ന് കടുവ ആക്രമണം ഉണ്ടായ ഘട്ടത്തിൽ പശുവിനെ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്തു. ആ ജഡം ആ സമയത്ത് തന്നെ ഇവിടെയുള്ള ഫോറസ്റ്റ് വാഹനത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് കെട്ടിവെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഉടമസ്ഥർ ആ മൃഗത്തെ ഇവിടെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ട്. ഇതിനോടകം തന്നെ നാട്ടുകാരൊക്കെ ഈ ഒരു വാഹനത്തിന്റെ ചുറ്റുവട്ടത്ത് നിന്ന് തൽക്കാലത്തേക്ക് മാറിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ആവശ്യമെന്ന് പറയുന്നത് വനംവകുപ്പിലെ
ഓക്കെ ദീപക്, ദയവായി തുടരുക. ഇപ്പോൾ അർജുൻ കല്യാട് മരിച്ച പോളിന്റെ വീട്ടിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. അർജുൻ, ഇപ്പോൾ ADM ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തിയിരുന്നു. ADMനെ നാട്ടുകാർ തടഞ്ഞു വെക്കുന്ന ഒരു സാഹചര്യമാണെന്നാണ് മനസ്സിലാക്കുന്നത്. മരിച്ച പോളിന്റെ കുടുംബത്തിന് 50 ലക്ഷം രൂപ ധനസഹായം അടിയന്തരമായി നൽകണം, അതിന് അവധിയില്ല എന്നുള്ള ഒരു ആവശ്യം നാട്ടുകാർ ഉന്നയിച്ചു എന്ന് മനസ്സിലാക്കുന്നു. ADMനെ തടഞ്ഞു വെച്ച ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടോ?
അതായത് ആദ്യഘട്ടത്തിൽ 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായി ലക്ഷം രൂപ ഉടൻ തന്നെ കൈമാറുമെന്ന് ആയിരുന്നു ADM ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ നാട്ടുകാരെല്ലാം അതിശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം ഇതിനെതിരെ ഉന്നയിക്കുകയും മുഴുവൻ തുകയും ഇപ്പോൾ തന്നെ കൈമാറണമെന്ന ആവശ്യമായി ഉന്നയിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും 10 ലക്ഷം രൂപ ADM അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളെല്ലാവരും ആവശ്യപ്പെടുന്നത് താൽക്കാലികമായി ഈ പ്രതിഷേധം നാട്ടുകാരോട് അറിയിക്കുകയാണ്. ഈ പറഞ്ഞിട്ടുള്ള ഉറപ്പാണെങ്കിൽ അതിശക്തമായി
Wayanad ടിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള വനം വകുപ്പ് വാച്ചർ പോളിന്റെ മൃതദേഹവുമായി വലിയ പ്രതിഷേധമാണ് പുൽപ്പള്ളിയിൽ ഉണ്ടായത്.
കൈമാറുന്ന.
പോളിന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് നാട്ടുകാർ ADMനെ, അവിടെ എത്തിയിട്ടുള്ള ADMനെ തടയുകയും പ്രഖ്യാപിച്ചിട്ടുള്ള പണം ഉടൻ തന്നെ നൽകണമെന്ന ആവശ്യമാണ് ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്.
ഇതേപോലെ ആക്രമിച്ച് ചെയ്തത്.
മരിച്ച പോളിന്റെ ബന്ധുക്കൾക്ക്
വിജയന്റെ മകൻ ശരത്ത് ആന തട്ടിയിട്ട് 10,000 രൂപ നക്കാപ്പിച്ചാണ് കൊടുത്തത്. അത് പോരാ, അതിനാവശ്യമായ 10 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ ഇവർക്ക് കൊടുക്കണം. അവിടെ ഒരു സംശയവും വേണ്ട. ആ നാടാകെ ഇവരുടെ വികാരത്തിലൊപ്പം നമ്മളുണ്ട്, എല്ലാവരും ഉണ്ട്.
അതിപ്പോ തന്നെ ഇവിടെ തീരുമാനാക്കട്ടെ.
നമ്മൾ
അല്ലാണ്ട് നാളെ എന്ന് പറഞ്ഞാൽ നടക്കോ?
ഇതുമായി ബന്ധപ്പെട്ട് അല്ലാത്ത പക്ഷം നമുക്ക് DF range ഓഫീസിലേക്ക് അടക്കം മാർച്ച് നമുക്ക് സംഘടിപ്പിക്കേണ്ടതുണ്ട്.
പോവല അവിടുന്ന്. തീരുമാനമാക്കാൻ നമ്മളെ വിടൂല. അത് എത്ര വല്ല കൊമ്പനായിട്ട് വിടില്ല നമ്മള്. എത്ര വല്ല കൊമ്പനായി വിടൂല, വിടൂല.
റേഞ്ച് ഓഫീസിലേക്ക് മാർച്ച്
തീരുമാനം ഇല്ലാണ്ട് നടപടി ഇല്ലാണ്ട് വിടൂല നമ്മള്.
ADMിനോട് പറയാൻ
എത്ര വല്ല കൊമ്പനായാലും വിടില്ല, വിടില്ല. അതിന് വിട്ടുകൊടുക്കാൻ പ്രശ്നമല്ല. വിടില്ല, വിടില്ല, വിട്ടു കൊടുക്കാൻ പ്രശ്നമില്ല. ഒരു തീരുമാനമാക്കാൻ പോവല്ല,
ഇവര് ഈ എല്ലാ തീരുമാനാക്കാണ്ട് ഇവര് പോവൂല.
പോവില്ല.
പോണോ?
പോണോ
പോണോ? നിങ്ങളെ തീരുമാനിക്കുന്ന പോലെ പോണോ?
പോണോ ഇപ്പൊ
ഈ പോണങ്ങൾ ഇപ്പൊ പോവും, അല്ലെ ഇവരെ വിടൂല. ഇവിടെ പോണങ്ങൾ നമ്മൾ ജനങ്ങൾ ചാവേണ്ട വരും.
ഈ വീട്ടിൽ മിറ്റ റോഡിലേക്ക് കാല് കുത്തൂല, കാല് കുത്തൂല.
കാരണം പറഞ്ഞാല് നാളെ ഞമ്മക്കും ജീവിക്കണ്ട അവിടെ, നാളെ ഞമ്മക്കും ജീവിക്കണ്ട അവിടെ. നാളെ ഞമ്മക്ക് സംഭവിച്ചാലും ഈ ജനങ്ങളുണ്ടാവുള്ളൂ. ഈ മറ്റവരാരും ഉണ്ടാവൂല, ഈ DF ഉണ്ടാവൂല, ആരും ഉണ്ടാവൂല. ഈ ജനങ്ങളെ നമ്മളെ കൂടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിനെ തീരുമാനാക്കാണ്ട്, നമ്മുടെ ഈ കാട്ട് ജന്തുക്കളുടെ തീരുമാനാക്കാണ്ട് ഇവിടുന്ന് ആരും വിടരുത്. വിട്ടാൽ ഞമ്മക്ക് പോകണം കേടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിന് ഉറപ്പായ തീരുമാനം ഇവര് തരാണ്ട് നമ്മളെ വിടരുത്, അവരെ വിടരുത്.
ഈ കാര്യത്തിൽ എല്ലാവരുടെയും ശ്രദ്ധയുണ്ടാകണം. ഒരിക്കലും നമുക്ക് ഇനി ഒരു ചാൻസ് കിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കോ.
നമ്മളിത് രാഷ്ട്രീയപരമൊന്നും ഇടപെടുന്നില്ല.
ഇത് ഇപ്പോഴാണ് സമയം.
ഞമ്മക്ക് രാഷ്ട്രീയവും വേണ്ട, ആരും വേണ്ട.
ഇതാണ് നമ്മുടെ സമയം. ഇതാണ് നമ്മുടെ സമയം. നിങ്ങൾ ഓർത്തത്. പിന്നീടൊരു സമയം നമുക്കില്ല.